നമ്മുടെ തോട്ടപ്ര കാർഡില് നിലവിലുള്ള ഒരു താമസക്കാരനല്ല പുള്ളി പുള്ളി വിതിരെ ഉള്ള ഒരു കക്ഷി എന്നാണ് അറിയാ അറിയാൻ കഴിഞ്ഞത് ചെന്നപ്പെന്നാണ് പേര് പുള്ളി ഇവിടുത്തെ ജോലി എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ വീടിൽ നാടാക്കി താമസിക്കുന്ന ആളാണ് അപ്പൊ ഇദ്ദേഹം റബ്ബർ റോട്ടാണ് ജോലി റബ്ബർ റോട്ടാനായിട്ട് ഏഴെട്ട് മാസം മുമ്പ് ഇവിടെ വന്നതാണ് പിന്നെ മക്കളോ ബാക്കിയുള്ള കാര്യങ്ങളോ ആർക്കും വ്യക്തമല്ല വ്യക്തതയല്ല പക്ഷെ ഇപ്പോ മക്കളെ ഒക്കെ നമ്പർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മക്കളെയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട് അവര് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ വലിയ വലിയ ഇല്ല ആൾക്കാർക്ക് ആരും ചായക്കട ചായക്കടയുണ്ട് ആ ചായക്കടയിൽ രാവിലെ പോയി ചായ കുടിക്കുന്ന മാത്രമാണ് ഇവിടെയുള്ള അയാളായിട്ടുള്ള ബന്ധം ചെല്ലപ്പൻ്റെ പേര് പറഞ്ഞു ഇത് എതിരെയാണ് സടമെന്ന് പറഞ്ഞു ഇത്രയും കാര്യങ്ങളെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒരു രണ്ടു മൂന്ന് ദിവസമായിട്ട് പുള്ളി കാണാനില്ലാന്ന ഒരു അറിയണ്ടാണെന്ന് അപ്പൊ അത് കഴിഞ്ഞതിനു ശേഷം ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് ഞാൻ ഇളനാട്ട് നിൽക്കുന്നു ഒരു പയ്യനാണ് എന്നെ വിളിച്ച് പറയുന്നത് വീട്ടില് അത് രൂക്ഷനായ ബന്ധവും പിന്നീട് ഈച്ചയും ബാക്കിയൊക്കെ ഉണ്ട് ബന്ധം പറഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോ പോലീസിനെ അവിടുത്തെ സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നു പോലീസിനെ കൂട്ടി വിട്ടു നോക്കിയപ്പോൾ ആള് വർണ്ണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത് ഭയങ്കര ഗന്ധമായിരുന്നു അതിരൂക്ഷ ഗന്ധവും ഈച്ചയും ബാക്കിയൊക്കെ ഒരു കാണാൻ പറ്റാത്ത ഒരു സ്റ്റേജിലുള്ള ഒരു രീതിയിലായിരുന്നു തറയിൽ കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത് ലാസ്റ്റ് അവര് തിരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം ഒറ്റയ്ക്ക് മൃതദേഹം വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തി ആയൂർ ഇളമാട് തോട്ടത്തറയിൽ വാടകയ്ക്ക് താമസിച്ചു വന്ന വിതിര സ്വദേശി എഴുപത് വയസ്സുള്ള ചെല്ലപ്പന്റെ മൃതദേഹമാണ് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തിയത് മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രാഥമികമായ നിഗമനം പ്രദേശത്ത് അസഹനീയമായ രീതിയിൽ ദുർഗന്ധം വമ്പിച്ചതിനെ തുടർന്ന് സമീപവാസികൾ പോയി നോക്കുമ്പോഴാണ് വീടിനകത്തേക്ക് കയറുവാൻ കഴിയാത്ത തരത്തിൽ ഈച്ചകൾ പൊതിഞ്ഞ തരത്തിൽ മൃതദേഹം കാണുന്നത് തുടർന്ന് സമീപവാസികൾ പഞ്ചായത്ത് മെമ്പറേയും ചടയമംഗലം പോലീസിനെയും വിവരം അറിയിച്ചു പാലോട് വിദുര സ്വദേശിയാണ് രണ്ടു വർഷത്തോളം ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് അങ്ങനെ കാണാറില്ലായിരുന്നു അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട് വേറെ ആരും കൂടുതൽ നോക്കത്തില്ലായിരുന്നു ആ രീതിയിൽ ഇപ്പം കഴിഞ്ഞപ്പോഴിപ്പം ഇപ്പം അടുത്തുള്ളവർ വന്നപ്പോഴത്തെ അടുത്ത വീട്ടിന്റെ അടുത്ത സ്മെല് വന്നു വന്ന് ഇങ്ങനെ സംശയം തട്ടി അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിക്ക് വന്ന് നല്ലോടി നോക്കിയപ്പോഴത്തേക്ക് ആള് മരിച്ച് കടയമംഗലം പോലീസ് അതി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ചടയമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അൻസാർ സന്തോഷ് കുമാർ ആർഹിരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വീട് തുറന്ന് പോലീസിന് സഹായങ്ങൾ ചെയ്തു നൽകിയത് ചടയമംഗലം എസ് ഐ മോനിഷ് പ്രൊബേഷൻ എസ് ഐ അഞ്ചിത സി പി ഓ ഷംനാഥ് ഹോം ജ്യോതി എന്നിവരാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത് ട്രൂത്ത് വിഷ ന്യൂസ് ആയൂർ